അക്ഷരനഗരിയിൽ ഇനിയുള്ള ദിനങ്ങൾ സിനിമാ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിന്റെ നാളുകളാണ്. കോട്ടയം രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് മാർച്ച് 14-ന് കോട്ടയം അനശ്വര തിയേറ്ററിൽ തുടക്കമാവുകയാണ്. ഇതിന് മുന്നോടിയായുള്ള സംഘാടക സമിതിയുടെ യോഗം കോട്ടയം സിഎംഎസ് കോളേജിൽ സംവിധായകൻ ജയരാജ് ഉദ്ഘാടനം ചെയ്തു. എന്തായാലും നമുക്ക് ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒന്ന് കാണാം.
കോട്ടയം ഫിലിം സൊസൈറ്റി ഒരുപക്ഷെ കേരളത്തിലെ തന്നെ ആദ്യത്തെ ഫിലിം സൊസൈറ്റികളിലൊന്നാണ്. കോട്ടയം ഫിലിം സൊസൈറ്റിയുടെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള കോട്ടയം ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഇപ്പം നടക്കുകയാണ്. ഈ വരുന്ന മാർച്ച് 14 മുതൽ 18 വരെ കോട്ടയത്ത് അനശ്വര തിയേറ്ററിൽ വെച്ചാണ് ഫെസ്റ്റിവൽ നടത്തുന്നത്. എനിക്ക് തോന്നുന്നു ഐഎഫ്എഫ്കെക്ക് ശേഷം കേരളത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള ഫെസ്റ്റിവലിലൊന്നാണ് കോട്ടയം ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ. ഈ വർഷം 25ഓളം സിനിമകൾ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. 13 വിദേശ ചിത്രങ്ങളാണ് ഇതിൽ പ്രദർശിപ്പിക്കുന്നത്. മറ്റ് ഇന്ത്യൻ ഭാഷകളിലുള്ള മറ്റനേകം ഭാഷകളിലുള്ള സിനിമകളും ഇതിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. തീർച്ചയായും ഈ ഒരു ഫെസ്റ്റിവൽ കോട്ടയത്തിന്റെ മാത്രമല്ല, ഈ സിനിമ പ്രേക്ഷകരുടെ മുഴുവൻ, ഒരുപക്ഷേ ഐഎഫ്എഫ്കെയിൽ രജിസ്ട്രേഷൻ ചെയ്യാൻ കഴിയാത്ത ഒട്ടനവധി ആൾക്കാരുണ്ട്, സ്റ്റുഡൻസ് ഉണ്ട്. അവർക്കൊക്കെ വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. കോട്ടയത്തിന്റെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള കോട്ടയം ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഒരു വലിയ വിജയമാക്കുവാൻ നിങ്ങൾ ഓരോരുത്തരോടും അപേക്ഷിക്കുകയാണ്. നന്ദി, നമസ്കാരം.
കോട്ടയം ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ മാർച്ച് 14 മുതൽ 18 വരെ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വളരെ നല്ല കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ കോട്ടയം ഒരു കാലത്ത് സിനിമയുടെ എല്ലാമായിരുന്നു. പല നിർമ്മാതാക്കളും പല നടന്മാരെയൊക്കെ ഡിസൈഡ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണ് കോട്ടയം. അപ്പോൾ കോട്ടയത്തിന് മലയാള സിനിമ അല്ലെങ്കിൽ സിനിമയുമായിട്ട് ധാരാളം ബന്ധങ്ങളുണ്ട്. അങ്ങനെയുള്ള കോട്ടയത്ത് ഇതാ ഒരു ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നമ്മൾ വീണ്ടും നടത്തുകയാണ്.
കോട്ടയത്ത് മാർച്ച് 14 മുതൽ 18 വരെ വീണ്ടും കോട്ടയം ഫെസ്റ്റിവൽ ആരംഭിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഏറ്റവും ഭംഗിയായി നടന്ന ഫെസ്റ്റിവൽ ഈ വർഷവും ശ്രീ ജയരാജിന്റെയും ശ്രീ പ്രദീപിന്റെയൊക്കെ നേതൃത്വത്തിൽ ആരംഭിക്കുകയാണ്. ഈ ഫെസ്റ്റിവൽ ഒരു വൻ വിജയമാവുന്ന കാര്യത്തിൽ സംശയമില്ല. 2023-ലും അതിന് മുൻ വർഷങ്ങളിലുമൊക്കെ 1000-ൽ പരം ഡെലിഗേറ്റ്സ് ഉണ്ടായിരുന്ന ഫെസ്റ്റിവലാണ്. കേരളക്കര ഉറ്റുനോക്കുന്ന ഒരു ഫെസ്റ്റിവൽ കൂടിയാണ്. ഈ ഫെസ്റ്റിവൽ മനോഹരമാക്കുവാൻ നിങ്ങളുടെയൊക്കെ സഹകരണം അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാ ആശംസകളും നേരുന്നു. നമസ്കാരം.
സിനിമയെ സ്നേഹിക്കുന്ന എല്ലാവരും ആ ദിവസങ്ങളിൽ കൃത്യമായി പങ്കെടുത്ത് ഈ അസുലഭ നിമിഷം നമ്മളെ സിനിമ സ്നേഹി എന്ന നിലയിൽ ഇതിൽ പങ്കുചേർന്ന് എല്ലാവരും അത് വിജയിപ്പിക്കണമെന്ന്, അസുലഭ നിമിഷങ്ങളുടെ ഭാഗമാകണമെന്ന്, ഞാനും അതിലുണ്ടാവുമെന്നും അറിയിച്ചുകൊണ്ട് എല്ലാവരെയും ഫിലിം ഫെസ്റ്റിവലിലേക്ക് സ്വാഗതം ചെയ്തോളൂ.